நிக்கர் ஐட்டம் முப்பது ரூபா, தேர்ட்டி ருபீஸ்.
ആ മുപ്പത് രൂപയ്ക്ക്, അറുപത്തഞ്ച് രൂപയ്ക്ക് സാരി, വെറും wholesale പ്രൈസിന്.
ஆ ஆ
കണ്ണും പൂട്ടി എടുക്കാട്ടോ അണ്ണന്മാരെ. ഇതാ അടുത്ത റേറ്റ് അണ്ണാ, എംബ്രോയ്ഡ് വർക്ക് വരുന്ന സാരി അമ്പത്തഞ്ച് രൂപയ്ക്ക്, അറുപത്തഞ്ച് രൂപയ്ക്ക്
ஆ ஐம்பத்தஞ்சு ரூபா கட்டுக்கட்டா, இந்த அறுபத்தஞ்சு ரூபா கட்டுக்கட்டா, எல்லாம் நம்மகிட்ட வந்தால் போதும். ரொம்ப ரேட் சீப்பாக இருக்கு, நல்ல குவாலிட்டியாக இருக்கும்.
അണ്ണാ. അപ്പൊ இந்த വീഡിയോയിൽ എല്ലാവർക്കും പിടിക്കും, കേരളത്തിലെ എല്ലാവർക്കും இந்த വീഡിയോ പിടിക്കും.
எல்லாரும் பிடிக்க, எல்லாரும் வரட்டும், எல்லாரும் வாங்கிட்டு போகட்டும்.
നാനൂറ്റി അൻപത് രൂപയ്ക്കാണ് കേട്ടോ ഷർട്ടും മുണ്ടും കിട്ടാൻ പോകുന്നത്.
ரொம்ப சூப்பராக இருக்கும்.
ഇതിന്റെ എല്ലാ കളർ ചേഞ്ച് ഇതാ നമ്മുടെ ചേട്ടന്മാർക്കൊക്കെ കണ്ണും പൂട്ടിയിട്ട് എടുക്കാം കേട്ടോ.
ஆ
അതാണ്ടില്ലേ, നല്ല ക്വാളിറ്റി കൂടി അടിപൊളി കോട്ടന്റെ നല്ല ഷർട്ടുകളാണ് വരുന്നത്.
சூப்பராக இரநூத்தி இருபத்தஞ்சு ரூபா.
കണ്ട, വെറും ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയ്ക്ക് സൂപ്പർ സാരി നോക്ക്, കണ്ടില്ലേ, അറുപത്തഞ്ച് രൂപയ്ക്ക് ഷർട്ട്,
ஆ ஆ ஆ அறுபத்தஞ்சு ரூபா சட்டு. நம்மகிட்ட அறுபத்தஞ்சு ரூபாய்க்கு நிறைய ஐட்டம் இருக்கு. முப்பத்தி ஆறு, முப்பத்தெட்டு, நாற்பது, நாற்பத்தி ரெண்டு.
വെറും അറുപത്തഞ്ച് രൂപയ്ക്ക് ജിഗ് ജിഗ് സാരി വരെയുണ്ട്.
ஆ ஆ ஃபோர் ஹண்ட்ரடு.
ഇതാ അടിപൊളി, നല്ല അടിപൊളി കോട്ടൺ സാരി, പേപ്പർ കോട്ടൺ പോലത്തെ അടിപൊളി സാരിയാണ് കിട്ടാൻ പോകുന്നത്.
இது பாரு, two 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 fifty.
Two fifty, ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക്.
ஆ இது ஃபோர் ஃபிஃப்டி.
എவ்வளவு രൂപയ്ക്ക് നമുക്ക് കൊടുക്കാണ് അത്? ഫോർ ഫിഫ്റ്റിക്ക്. നോക്ക് നോക്ക് സാരി നോക്ക് നിങ്ങള്,
ஆ ஆ ஃபோர் ஃபிஃப்டி ரொம்ப சூப்பராக இருக்கும் ஐட்டம்.
ഇതാ അടിപൊളിയായിട്ട് നോക്കി.
லோ ரேஞ்ச் இருக்கு.
ആ
ஐம்பத்தி ரூபா சேலை இருக்குது, அறுபத்தி ரூபா சேலை இருக்குது, நூறுரூவா சேலை இருக்கு, நூற்றி பத்து ரூபா சேலை இருக்கு, நூற்றம்பது ரூபா சேலை இருக்கு. கொடுக்கறதுக்கு இருக்கு, கட்டிக்கிறதுக்கு இருக்கு, கச்சடாவுக்கு இருக்கு.
ഉം
எதுக்கு வேணும் இங்கே வா.
എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോ നിൽക്കുന്നത് തമിഴ്നാട്ടിലെ ഈറോഡിലാണ് കേട്ടോ. നമ്മള് wholesale ആയിട്ട് കിട്ടുന്ന ഒരു ഷോപ്പിലാണ് വന്നത്. നമുക്ക് കേരളത്തിൽ ആവശ്യമായിട്ടുള്ള എല്ലാ തുണിത്തരങ്ങളും നമുക്ക് മേടിക്കാൻ പറ്റിയിട്ടുള്ള നല്ല കിടിലൻ ഷോപ്പാണ് കേട്ടോ. വി ആർ wholesale റെഡിമെയ്ഡ് ഷോപ്പാണിത്. അപ്പൊ നേരിട്ട് പോയിട്ട് നമുക്ക് ഈ ഒരു ഷോപ്പിലെ കളക്ഷൻസ് ഒക്കെ നമുക്ക് കാണാം കേട്ടോ. കമൻ അണ്ണാ വണക്കം.
அண்ணா வணக்கம், நல்லா இருக்கிறீங்களா?
நல்லா இருக்கு அண்ணா.
ஆ நம்மளுது ஆ நம்ம பேர் முருகன்.
உங்க பேர் என்னண்ணா? முருகன்.
ஆ நம்மளது
அப்ப இந்த கடை எங்க இருக்கு?
நம்மளது கடை பார்த்தீங்கன்னா ஈரோட்டில் தான் இருக்குது.
ஆ
ஈரோட்டில் மணி உண்டு நம்ம கடை இருக்குது.
மணிகுண்டு.
மணி உண்டு நாலாவது கடை.
ஆ
நம்ம கூகுளில் வந்து பார்த்தீங்கன்னாக்கா டச் பண்ணி வந்துடும் நம்ம கடை.
ஓகே ஓகே okay okay okay.
வேற எங்கேயும் யார்கிட்டும் கேட்க வேண்டிய ஒரு அவசியம் இல்லை.
ஆ
அப்புறம் பஸ் ஸ்டாண்ட் வந்துட்டா நம்மளது ஆட்டோ இருக்குது.
ஆ
ரயில்வே ஸ்டேஷன் வந்து நம்மளது ஆட்டோ இருக்குது.
ആ ഓക്കെ.
ஆட்டோவில் வந்துடலாம். ஃபோனில் எப்போ பார்த்தாலும் கூப்பிட்டுக்கலாம்.
പിന്നെ നമുക്ക് ഓൺലൈനിലും പർച്ചേസ് ചെയ്യാൻ പറ്റൂ അല്ലേ?
ஆன்லைனில் இருக்குது, நேரில் வரலாம். லோ ரேஞ்சில் நிறைய ஐட்டம் இருக்குது. கம்மி ரேட்டில் அதிகமாக இருக்குது, காஸ்ட்லியும் இருக்குது.
ലോ റേറ്റിൽ നമുക്ക് എവിടെയും കിട്ടാത്ത റേറ്റിൽ നമുക്ക് നല്ല കിടുക്കാച്ചി സാരികളാണ് കേട്ടോ ഈ കാണുന്നൊക്കെ. എല്ലാ ഐറ്റംസും നമ്മുടെ ഈ അണ്ണൻ നമുക്ക് കാണിച്ചു തരുന്നതായിരിക്കും. നമുക്ക് ഇവിടെ വെച്ചിരിക്കുന്ന ഈ ഒരു സാരിയൊക്കെ കണ്ടില്ലേ, നിങ്ങൾ ഇതിന്റെ വില കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും. ഇതിന്റെ വില പറഞ്ഞുതരാം അണ്ണ. ഇതിന്റെ റേറ്റ് എവിടെ അണ്ണാ?
இரநூத்தி நாற்பது ரூபா, டூ ஃபார்ட்டி.
ഇരുന്നൂറ്റി നാൽപ്പത്, ടു ഫോർട്ടി റുപ്പീസിനാണ് കേട്ടോ ഈ ഒരു സാരി കിട്ടാൻ പോകുന്നത്.
ஆமாம், ரொம்ப சூப்பராக ஐட்டம், ஐட்டம் அருமையாக இருக்கும். ஆ ஆ
കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് സെമി സിൽക്കിൽ വരുന്ന നല്ല കിടിലൻ സാരിയാണ്.
இப்படி ஆ ஆ
ഇതാ നല്ല ഭംഗിയുള്ള സാരിയാണ്. ഇതാ ഫോൾഡിങ് വരുന്ന സാരിയാണ് കേട്ടോ, അടിപൊളി സാരിയാണ്. ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ട് ഒരുപാട് കോൺട്രാസ്റ്റ് അല്ലാത്തതും കോൺട്രാസ്റ്റ് ആയതും നമ്മുടെ കയ്യിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ അണ്ണ നമുക്ക് നെക്സ്റ്റ്
நம்மகிட்ட எல்லா ஐட்டமும் இருக்கு.
എല്ലാ ഐറ്റം ഇருக்கு.
சாரி மட்டும் இல்லை, ஒரு ஷாப் ஓப்பன் பண்ணா என்ன கிடைக்கணுமோ அத்தனை வெரைட்டி நம்மகிட்ட இருக்கு.
ആ
நான் ஒவ்வொரு ஐட்டமும் நான் காட்டுறேன் பாரு.
ഓക്കെ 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 അണ്ണാ.
வந்து ரொம்ப கம்மியில் கிடைக்கும், ரொம்ப சூப்பராக இருக்கும், நல்ல குவாலிட்டியாக இருக்கும்.
ഓക്കെ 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 ഓക്കെ
நம்ம ராசியானவங்க வந்து பாரு.
ഓക്കെ അണ്ണാ ഫസ്റ്റ് ഐറ്റം
ஆ நம்மகிட்ட வந்து பார்த்தீங்கன்னா இது புதப்பு.
പുതപ്പ്
ஆமாம், புதப்பு வந்து பார்த்தீங்கன்னாக்கா சிக்ஸ்டி ஃபைவ் ருபீஸ், வெறும் அறுபத்தஞ்சு ரூபாய்க்கு கிடைக்கும்.
അറുപത്തഞ്ച് രൂപയ. അറുപത്തഞ്ച് രൂപയ്ക്കാണ് കേട്ടോ ഹോൾസെയിൽ ആയിട്ട് നമുക്ക് കിട്ടുന്നത്.
புதப்பு வந்து அறுபத்தஞ்சு ரூபாய்க்கு கிடைக்கும்.
ഓക്കെ ബെഡ്ഷീറ്റ്
அதே பாருங்க பெட்ஷீட்டு. ஆமாம், பெட்ஷீட்டு வந்து நைன்டி ருபீஸ்,
ഒമ്പത് തൊണ്ണൂറ് രൂപയ്ക്ക്.
தொண்ணூறு ரூபாய்க்கு கிடைக்கும் பெட்ஷீட்டு.
ഇതാ നല്ല അടിപൊളി ബെഡ്ഷീറ്റുകള്.
ரொம்ப சூப்பராக இருக்கும், அடிபொலி மாடலு. அதிலே பாரு முண்டு இருக்குது. அது போல தோர்த்து தோர்த்து அந்த பாரு.
ആ തോർത്തില്ലേ? തോർത്ത് എത്രയാണ് സ്റ്റാർട്ട് പണ്ണണ്?
நம்மளோட துவரத்தை நிறைய எக்கச்சக்கமாக மாடல் இருக்கு.
ആ ഇതാ
ஏழு வா வா இப்படி இப்படி வா பாரு.
ആഹാ എക്കച്ചക്കമായ ഐറ്റം അല്ലേ അണ്ണാ?
ஆ ஆமாம், துவரத்து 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 வந்து பார்த்தீங்கன்னா நம்மகிட்ட sixty five rupees, sixty five rupees வந்து நம்ம துவரத்து இருக்கு.
കറക്റ്റ് താനേ. ആ നല്ല കേരള തോർത്ത്, നല്ല വീതി കൂടിയത്.
ஆமாம், கேரளா துவரத்து நல்ல வீதி கூடுது, சிக்ஸ்டி ஃபைவ் ருபீஸு.
ആ
இது பாருங்க செவன்ட்டி ஃபைவ் ருபீஸு, ரொம்ப சூப்பராக இருக்கும்.
ഓ പക്കാ കോട്ടൺ
ஆமாம், பக்கா காட்டு நல்ல குவாலிட்டியாக இருக்கும், ரொம்ப டிஃப்ரெண்ட்டாக இருக்கும்.
ക്വാളിറ്റി ആണ് അടി.
லோ ரேஞ்சு, ரொம்ப low range, sixty five rupees, eighty five rupees.
okay
இதெல்லாம் நாலு எண்ணம், இதெல்லாம் நாலு எண்ணம், சிங்கிள் எண்ணம் கிடையாது, நாலு எண்ணம்.
ആ നാലെണ്ണം
நாலு எண்ணத்துக்கு sixty five rupees.
Sixty five.
ஆ நாலு எண்ணத்துக்கு செவன்ட்டி ஃபைவ் ருபீஸ்.
ഞാനും വിചാരിച്ചു ഇത്രയും നല്ല ക്വാളിറ്റി കൂടി, നല്ല ക്വാളിറ്റി. നിങ്ങൾ കനം നോക്ക്, തോർത്തിന്റെ കനം നോക്ക്, നോക്ക് നല്ല കനം കൂടിയ തോർത്താണ് കേട്ടോ വരുന്നത്.
ஆ சூப்
ഇതാണ് നിങ്ങൾക്ക് അറുപത്തഞ്ച് രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടുന്ന നാല് ഐറ്റം.
நாலு எண்ணம், நாலு எண்ணம் அடிப்பொலி மாடல்.
അടിപൊളി. ഇനി നമ്മൾ മെയിൻ ആയിട്ട് കാണിക്കാൻ പോകുന്ന സാരികളുടെ കളക്ഷൻ ആണ് കേട്ടോ.
ஆ
അപ്പൊ അതിനു മുമ്പ് നമ്മുടെ കയ്യിലുള്ള കളക്ഷൻസ് ആണ് അന്നിന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പൊ ഇതെല്ലാം നിങ്ങൾ കാണുക, എന്നിട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാക്സിമം അങ്ങോട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക അല്ലേ അണ്ണാ?
நம்மகிட்ட எல்லா ஐட்டமும் உண்டு, எல்லா ஐட்டம் எடுக்கலாம்.
ഓക്കെ. അപ്പൊ ഇതെന്താ തലോണ?
அது நெக்ஸ்ட் ஐட்டம் பார்க்கலாம். ஆ நாற்பது ரூபா தலைவணி வர.
കടന്നുറങ്ങാൻ പറ്റിയിട്ടുള്ള തലോണ വരെ നമ്മുടെ കയ്യിലുണ്ട്. നാപ്പത് രൂപ. ഓക്കെ.
ஆ அதே பாரு, இது ஒரு ஐட்டம் இருக்கு.
ആ അടുത്ത ഐറ്റം അമ്പ.
அடி அடிப்பொலி பாரு பாரு, சூப்பர் சூப்பரா இருக்கும். இது பாரு,
ആഹാ ഇതെന്നാ അണ്ണാ അത്?
இது நிக்கர் ஐட்டம் முப்பது ரூபா, தேர்ட்டி ருபீஸ்.
ആ മുപ്പത് രൂപയ്ക്ക്.
ஆ முப்பது ரூபாய்க்கு நம்மகிட்ட கிடைக்கும்.
അടിപൊളി.
இது நம்ம ஓன் ப்ரொடக்ஷன், ஓன் ப்ரொடக்ஷன் முப்பது ரூபாய்க்கு கிடைக்கும் பாரு.
ആ
பண்டல் பண்டலாக கிடைக்கும், பண்டல் பண்டலாக முப்பது ரூபாய் கிடைக்கும்.
ഓക്കെ.
வெறும் தேர்ட்டி ருபீஸ் முப்பது ரூபாய் கிடைக்கும்.
ഇത് ഇത് എത്ര ഇതാണ്?
இது என்ன சாரி? என்ன sari?
ആ
Sari sixty five rupees, அறுபது ரூபாய் சாரி.
അറുപത്തഞ്ച് രൂപയ്ക്ക് സാരിയോ?
சாரி பாரு எப்படி பாரு, சாரி எப்படி பாரு, அறுபத்தஞ்சு ரூபாய்க்கு சிக்ஸ்டி ஃபைவ் ருபீஸ்.
അറുപത്തഞ്ച് രൂപയ്ക്ക് സാരി കിട്ടോ? അതാ അമ്പ.
ரொம்ப சூப்பராக இருக்கும், நல்ல குவாலிட்டியாக இருக்கும்.
ഇതാ അറുപത്തഞ്ച് രൂപയ്ക്ക് സാരി,
ஆ அறுபத்தஞ்சு ரூபா சாரி பாரு.
അടിപൊളി സാരി.
ஆ ஈரோடு வந்தா மட்டும் போதும், பண்டு கடலாட்டு கடை, எவ்வளோ வரையும் எடுத்துக்கலாம்.
അതിന്റെ ഒരുപാട് കളർ ചേഞ്ചുകളും ഡിസൈൻ ചേഞ്ചുകളും വരുന്നുണ്ട്. അതെ അതെ അതെ.
பாக்ஸ் பாக்ஸாக இருக்கு பாரு, எப்படி இருக்கு பாரு.
അണ്ണ ഇത് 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 അണ്ണ ഇത് ഇന്ത സാരി?
ஆ எல்லாம் ஆ அது இரநூத்தி அறுபது ரூபா.
ആ നോക്ക്, എംബ്രോയ്ഡ് വർക്ക് വരുന്ന സാരി.
ஆ ஆ ഈ ஐட்டம் பாரு, வேஷ்டி சட்டை நானூற்றி ஐம்பது ரூபா, நானூற்றி ஐம்பது ரூபா.
ആ ആ ഷർട്ടും മുണ്ടും നാനൂറ്റി അമ്പത് രൂപയ്ക്ക് ഷർട്ടും മുണ്ടും കേട്ടോ. അതാ ആ ബോക്സ് ബോക്സ് ആയിട്ട് അല്ലേ, എല്ലാ സൈസിലും വരുന്നുണ്ട്.
ஆனால் பாக்ஸ் பாக்ஸாக கிடைக்கும். எல்லா சைஸும் உண்டு.
വെറും നാനൂറ്റി അൻപത് രൂപയ്ക്കാണ് കേട്ടോ ഷർട്ടും മുണ്ടും കിട്ടാൻ പോകുന്നത്.
ரொம்ப சூப்பராக இருக்கும்.
ഇതിന്റെ എല്ലാ കളർ ചേഞ്ച് ഇതാ നമ്മുടെ ചേട്ടന്മാർക്കൊക്കെ കണ്ണും പൂട്ടിയിട്ട് എടുക്കാം കേട്ടോ.
ஆ
അതാണ്ടില്ലേ, നല്ല ക്വാളിറ്റി കൂടി അടിപൊളി കോട്ടന്റെ നല്ല ഷർട്ടുകളാണ് വരുന്നത്.
கலர் கலர் கிடைக்கும்.
എല്ലാ കളേഴ്സും വരുന്നുണ്ട് കേട്ടോ. ഇതാ വെറും നാനൂറ്റി അമ്പത് രൂപയ്ക്ക്. അണ്ണാ ഇനി നമുക്ക് അടുത്ത ഇതിലേക്ക് പോവാം.
ஆ
ഇത് ഇത് നമ്മുടെ കല്ലിമുണ്ടി.
ஆ இது ஆ கையில் முடி காட்டு.
ആ ഇതൊക്കെ എന്താ റേറ്റ് വരുന്നത്?
இது வந்து அறுபத்தஞ்சு ரூபா, சிக்ஸ்டி ஃபைவ் ருபீஸ்.
അറുപത്തഞ്ച് രൂപയ്ക്ക്.
நம்மளும் சிக்ஸ்டி ஃபைவ்க்கு நிறைய ஐட்டம் உண்டு.
ആ അറുപത്തഞ്ച് രൂപയാണ് നിങ്ങളുടെ മെയിൻ അല്ലേ?
ஆ அள்ளிட்டு போகலாம் பாரு சாதனம். ஆ ஆ நம்ம மைண்ட் அறுபத்தஞ்சு ரூபாய்க்கு.
അടിപൊളി അടിപൊളി അടിപൊളി.
அது பாரு உள்ள அடிப்பாவோட அறுபத்தஞ்சு ரூபா, அறுபத்தஞ்சு ரூபாய்க்கு அறுபத்தஞ்சு ரூபா.
ഇത് അറുപത്തഞ്ച് രൂപയ്ക്ക് അടിപ്പാവാട. അതാ ഇതാ അണ്ടർ സ്കേർട്ട് വെറും അറുപത്തഞ്ച് രൂപയ്ക്കാണ് കേട്ടോ അണ്ണൻ കൊടുക്കുന്നത്.
மனசு அது பாரு. ஆ அறுபத்தஞ்சு ரூபா, அறுபத்தஞ்சு ரூபா.
ഇതാ അണ്ണ അടിപൊളി.
ஆ அதிலே அதிலே பாரு சாரி, விலை காசு சாரி.
പിന്നെ അമ്പ അതാ അതാ നമ്മുടെ കേരളത്തിൽ ഉപയോഗിക്കുന്ന അടിപൊളി നല്ല അടിപൊളി സാരീസ് ആണ്.
ஆ
ഇതെല്ലാം റേറ്റ്?
எது?
ഇത് വെറും അഞ്ഞൂറ് രൂപയ്ക്കാണ് കേട്ടോ സാരി കിട്ടുന്നത്.
இது ஃபைவ் ஹண்ட்ரடு. ஆ ஐநூறுவாய்க்கு ஃபைவ் ஹண்ட்ரட் எவ்வளோ சூப்பராக இருக்கு சாரி.
നല്ല സിൽവർ കോമ്പിനേഷൻ വരുന്ന സെമി സിൽക്കാണ് വരുന്നത്.
ஆ ஆ எப்படி சூப்பர்.
ഇതാ സൂപ്പർ സാരി നോക്ക്, കണ്ടില്ലേ?
ஆ ஆ ஐட்டம் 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 பாரு எப்படி.
നമ്മുടെ കച്ചവടക്കാർക്കൊക്കെ ഇതാ ബ്ലൗസ് സെപ്പറേറ്റ്.
ஆ ஆ ப்ளவுஸ் செப்பரேட் உண்டு, முந்தி செப்பரேட் உண்டு.
ഇതാണ്ടില്ലേ, ബ്ലൗസ് നല്ല അടിപൊളി ബ്ലൗസ് ആണ് വരുന്നത്. ഓക്കെ, <laughs> ഇതാണ്ടില്ലേ കിടിലൻ സാരി.
ஐட்டம் எப்படி இருக்கு பாரு. சூப்பர் சூப்பர் ஐட்டம். ஆ கட்டு கட்டாக இருக்கும்.
ഇതിന്റെ നമ്മുടെ ഒരുപാട് കളർ ചേഞ്ചുകളാണ് കേട്ടോ വരുന്നത്.
ஆ
കിടുക്കാച്ചി നല്ല നല്ല കളർ ചേഞ്ചുകൾ നോക്കിയേ, എത്ര അധികം കളർ ചേഞ്ചുകളാണെന്ന് അറിയോ നമ്മുടെ കയ്യിൽ വരുന്നത്. ഇതിന്റെയൊക്കെ എത്ര പീസ് എവ്വളോ പീസ് നമ്മൾ ചോദിച്ചാലും കൊടുക്ക്.
எவ்வளவே எடுத்துக்கலாம், அது எவ்வளோ எடுத்துக்கலாம்.
ഓക്കെ, ആ ആ
இது பாருங்க த்ரீ நைன்ட்டி pouch packing three ninety catalogue saree. ஆ Catalogue saree ரொம்ப சூப்பராக இருக்கும்.
Catalogue sari. ഓ
பண்டு பண்டா இருக்கு பாரு, கேட்லாக் சாரி பண்டு பண்டா இருக்கு பாரு.
ഇതെന്താ ബണ്ട് ബണ്ടിലായിട്ട് നിങ്ങക്ക് ഇവിടുന്ന് എടുത്തുകൊണ്ടോ കേട്ടോ.
ஆ எல்லாம் வேணும்னு எடுக்கலாம்.
അടിപൊളി. പിന്നെ അടുത്ത ഐറ്റം എന്നാണ് അത്?
அடுத்த ஐட்டம் பார்க்கலாவா?
വാ, ഇത് ഇതെന്നാണ്? ഇതാ ഇതാണ് സെമി ബനാറസിൽ വരുന്ന സാരി.
ஆ semi semi sarees three த்ரீ ஃபிஃப்டி.
ഇതാ semi ബനാറസിൽ വരുന്നത് ത്രീ ഫിഫ്റ്റിക്ക് വരുന്നത്, വെറും മുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് കിട്ടുന്നത്.
ஆ ஏ பண்டில் ஏ பண்டில் பண்டில் வந்துடும்.
ആ ആ ബണ്ട് ബണ്ടില് കണ്ടില്ലേ?
கேட்லாக் சாரி பண்டில் பண்டில் வந்துடும். ஆ ஐட்டம் சூப்பராக இருக்கும்.
എന്റെ സംസാരത്തിൽ തന്നെ ഒരു ഉഷാറ് കണ്ടില്ലേ? അത്രയും ചീപ്പായിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതാ ഇതാ ഹോൾസെയിലാണ്, അതുകൊണ്ടാണ് കാണിക്കുന്നത്.
ஏ இரநூத்தி அறுபது ரூபா இருக்கு பாரு.
ഇതെന്താണ് റേറ്റ്?
அது இரநூத்தம்பது ரூபா. ஆ இரநூத்தம்பது.
ഇരുന്നൂറ്റമ്പത്.
இது இரநூத்தி பாரு, இரநூத்தி இருபத்தஞ்சி.
ഓക്കെ. ഓ
ரொம்ப சூப்பராக இரநூத்தி இருபத்தஞ்சி ரூபா.
കണ്ട, വെറും ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്ക്.
ஆ இது பாருங்க ஐநூற்றம்பது ரூபா.
ഇതാ അടുത്തത് അഞ്ഞൂറ്റമ്പത് രൂപയ്ക്ക്. ഇതാ വർക്ക് ബ്ലൗസില് കല്ല് വെച്ച് വർക്ക് വരുന്ന സെമി സിൽക്കിൽ വരുന്നത്.
ப்ளவுஸ் அட்டாச்சோட வந்துடும். ஆ ஆ ப்ளவுஸ் அட்டாச்சோட வந்துடும்.
ഇതാ ഇതാ അതിന്റെ വെറൈറ്റീസ്. ഇതെന്നാണ് അത്? ഷർട്ടാ?
ஆ ஷர்ட்டு இது அறுபத்தஞ்சு ரூபா ஷர்ட்டு.
ഇതെന്നാ റേറ്റ്?
நம்மகிட்ட அறுபத்தஞ்சு ரூபாய்க்கு நிறைய ஐட்டம் இருக்கு.
അറുപത്തഞ്ച് രൂപയ്ക്ക് ഷർട്ട്.
முப்பத்தி ஆறு முப்பத்தெட்டு நாற்பது நாற்பத்தி ரெண்டு.
വെറും അറുപത്തഞ്ച് രൂപയ്ക്ക് നാട്ടിലെ എത്ര രൂപയ്ക്ക് വേണമെങ്കിലും കയറ്റി അടിച്ച് വിൽക്കാൻ പറ്റൂ കേട്ടോ.
ஆ அறுபத்தஞ்சு ரூபாய்க்கு பர் செட்டு.
അറുപത്തഞ്ച് രൂപയ്ക്ക് ഷർട്ട് വേണമെങ്കിൽ കണ്ടോ.
ஆ
ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യണമെന്ന് പറയണ ഇതാണ്. ഇത് കണ്ടോ നിങ്ങള്?
நம்மகிட்ட நம்மகிட்ட எல்லா ஐட்டமும் இருக்கு. அப்படியே பாரு, எல்லா ஐட்டமும் இருக்கு பாரு. ஏ டு ஜெட் நம்மகிட்ட எல்லாம் எடுத்துக்கலாம்.
ഇനി എനിക്ക് തന്നെ ഏത് കാണിക്കണം അണ്ണാ, എനിക്ക് എന്റെ തലയെല്ലാം ആകെ ഇതായി പോയി.
எதுக்கு வெளியே போக வேண்டிய அவசியம் இல்லை. ஆ ஆ
ഏത് കാണിക്കണം പറഞ്ഞിട്ടുള്ള കൺഫ്യൂഷനായി.
ஏன்னா அந்த அளவுக்கு வெரைட்டிஸ் இருக்குல்ல.
നിങ്ങൾ നേരിട്ട് ഇങ്ങോട്ട് വന്നോ മേടിക്കാൻ വേണ്ടിട്ട്.
ம் ஆ ஆ ஆ வா, அப்படியே பார்க்கலாம் வா.
ഇതാ അടുത്തൊരു ഐറ്റം ഇതാ ഇതാ ഇതെന്നെ റേറ്റ് അണ്ണ, ഇതെന്നെ റേറ്റ് ഇത്?
அது அது நூற்றி ஐம்பது ரூபா.
ആഹാ അടിപൊളി ചേട്ടാ.
ஆ ஆ
നമ്മുടെ മലയാളീസൊക്കെ ഇവിടെ വരുന്നുണ്ട് കേട്ടോ. അതാ അടിപൊളിയാണ് ചേട്ടൻ.
ஆ
ആള് വന്നില്ല.
ஆ ഈ ആയിട്ട് பாரு.
ഇതാ ആ ഇത് കോട്ടൺ അല്ലേ?
சாரி கோட்டர் கோட்டர் இப்படி காட்டு.
ചെക്കഡ് കോട്ടൺ വരുന്നത്.
ஆ செக்கர் கோட்டர் பாருங்க, முந்நூற்றி ஐம்பது ரூபா செக்கர் சாரி.
ഇതിന്റെ വില റേറ്റ് എത്രയാണ്? വെറും മുന്നൂറ്റമ്പത് രൂപയ്ക്ക്. ഇതാ കണ്ണും പൂട്ടി എടുക്കാട്ടോ. കച്ചവടക്കാർക്ക് കണ്ണും പൂട്ടി എടുക്കാം.
ஆ
കേരളത്തിലുള്ള കച്ചവടക്കാരൊക്കെ ഇല്ലേ, ഓൺലൈനിൽ മേടിക്കാൻ പറ്റില്ല സുവർണ അവസരമാണ് കേട്ടോ. വെറും സുവർണ അവസരം. ഇതാ വെറും മുന്നൂറ്റമ്പത് രൂപയ്ക്ക് ഇതാ കല്ല് വെച്ച അടിപൊളി സാധനം, Catalogue sari.
இது பாருங்க, முந்நூற்றி ஐம்பது ரூபா. Catalogue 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 saree, catalogue saree.
ഇതാ വെറൈറ്റി കളേഴ്സ് ആണ്.
ம் ஆ
ഇതിന്റെ എല്ലാ പേസ്റ്റൽ ഷെയ്ഡ് വരെ നമ്മുടെ കയ്യിൽ വരുന്നുണ്ട് കേട്ടോ.
ஆ இது பாரு, ஜிகு ஜிகு சாரி ஃபோர் ஹண்ட்ரடு.
ഇതാ ജിഗ് ജിഗ, ആ ജിഗ് ജിഗ് സാരി വരെയുണ്ട്.
ஆ ஜிகு ஜிகு. ஆ ஆ ஃபோர் ஹண்ட்ரடு.
ഇതാ അടിപൊളി, സൂപ്പർ.
ஆ ഈ ஐட்டம் பாரு, முண்டு.
ഇതാ മുണ്ട്, ഇതാ നമ്മുടെ കസവ് മുണ്ട്, സിൽവർ മുണ്ട്.
ஆ ஆ
ഇതാ കേരളക്കാർക്ക് വേണ്ടിയുള്ള സ്പെഷ്യൽ ഐറ്റം. ഇതാ എഴുപത്തഞ്ച് രൂപ.
செவன்டி ஃபைவ் ஸ்டார்டிங்கு. எழுபத்தஞ்சு ரூபாயிலேருந்து இரநூறுவா வரைக்கும் தான். பத்து பத்து ரூபா வித்தியாசம்.
എന്നാ അത്
ஆமா, ரொம்ப சூப்பரா இருக்கு. பாரு எப்படிங்கிற.
ഉങ്ങളെ എല്ലാരും കൊല്ലും ഇന്ത വിലക്ക് കൊടുത്ത.
ஆ ஆ எல்லா ஐட்டம் உண்டு.
ആ അടിപൊളി.
ரொம்ப சூப்பரா இருக்கும்.
ആ അടുത്ത ഐറ്റം ഇതാ.
பாரு பாரு பாரு,
എന്റെ പൊന്നെ നോക്കിയേ
பத்து பத்து ரூபா வித்தியாசம். எழுபத்தஞ்சு ரூபாயிலேருந்து டூ ஹண்ட்ரட் வரைக்கும் தான் ரேட்டு. அதுக்கு மேலே இல்லை.
നമ്മളേല്. ആ
டபுள் சிங்கிள் எல்லாம் சேம் ரேட்டு.
same rate.
ஆமாம், பத்து பத்து ரூபா வித்தியாசம்.
Okay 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 okay.
வந்து பாரு, எல்லா ஐட்டம் காட்டுறேன்.
ആ ഇനി അടുത്തത് തന്നെയാണത് സാരി.
அடுத்து பாரு, சாரி பாரு, இது பாரு, ரொம்ப சூப்பராக இருக்கும், நல்ல குவாலிட்டியாக இருக்கும்.
ആ ഇതെന്നെ വില?
நூற்றி எண்பத்தஞ்சு ரூபா.
നൂറ്റി ഒന്ന് എട്ട് അഞ്ച് രൂപയ്ക്കാണ് കേട്ടോ ഇതാ കോട്ടൺ സാരി കിട്ടുന്നത്.
எண்பத்தஞ்சு. ஆ ஆ
ഇതാ നല്ല അടിപൊളി കോട്ടൺ സാരി. ഇതാ കണ്ടോ നിങ്ങള്?
ஆ
ഇതാ കണ്ടില്ലേ, നല്ല അടിപൊളി കോട്ടൺ സാരി, പേപ്പർ കോട്ടൺ പോലത്തെ അടിപൊളി സാരിയാണ് കിട്ടാൻ പോകുന്നത്.
இது பாரு, two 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 fifty.
Two fifty, ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക്, ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക്.
ஆ எழுநூத்தம்பது ரூபா கிடைக்கும். ஆ இது பாரு, இது ரொம்ப சூப்பராக இருக்கும்.
പിന്നെ അടുത്ത ഐറ്റാണാ? ആ ആ ഇരുന്നൂറ്റി ഇരുപത് അല്ലേ, Silk cotton.
இரநூத்தி இருபது ரூபா. Silk silk cotton, silk cotton. ஆ ஆ ஆ
പിന്നെ അതേപോലെ തന്നെ ഇതോ അടിപൊളി ഒരു സാരി. ഇതോ നമ്മുടെ നാട്ടിൽ മെയിൻ ആയിട്ട് ഈ ഒരു സാരി ഇപ്പൊ ട്രെൻഡിങ് ആയി പോയിക്കൊണ്ടിരിക്കുന്നതാണ്.
ஆ இது ஃபோர் ஃபிஃப்டி.
ഇത് എവ്വളോ രൂപയ്ക്ക് നമുക്ക് കൊടുക്കാണ്? അത് ഫോർ ഫിഫ്റ്റിക്ക്. നോക്ക് നോക്ക് സാരി നോക്ക് നിങ്ങള് കണ്ടില്ലേ, ഈ ഒരു സാരിക്കാണ് ഫോർ ഫിഫ്റ്റി ട്ടോ.
ஆ ஆ ஃபோர் ஃபிஃப்டி.
നല്ല അടിപൊളി സാരി, നമുക്ക് യൂസ് ചെയ്യാനും വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള സാരി. അടുത്ത item Three fifty, കല്ല് വെച്ച പട്ട് സാരി.
ഈ ஐட்டம் பாரு, three three fifty. ஆ ஆ கல்லூரி பட்டு சார் த்ரீ ஃபிஃப்டி.
പിന്നെ അടുത്ത ഐറ്റാണോ
அடுத்த ஐட்டம் இது ഈ ஐட்டம் பாரு, ഈ ஐட்டம்.
ഇതേത്? ആ ദാ സിൽവർ സിൽവർ കൊടുത്തിട്ടില്ലേ, കോപ്പറിൽ സിൽവർ കൊടുത്തിട്ടുള്ള നല്ല അടിപൊളി ഐറ്റം.
ஆ
നോക്കിയേ, ഫോൾഡിങ് സാരിയാണ് കേട്ടോ, നല്ല അടിപൊളി.
இது முந்நூற்றி இருபத்தஞ்சி ரூபா டு நானூற்றம்பது ரூபா வரைக்கும்.
നൂറ്റി ഇരുപത്തഞ്ചാ?
முந்நூற்றி இருபத்தஞ்சி டு நானூற்றி இருபத்தஞ்சி ரூபா வரைக்கும்.
മുന്നൂറ്റി ഇരുപത്തഞ്ച് തൊട്ട് നാനൂറ്റി ഇരുപത്തഞ്ച് വരെ വരെ വില വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള നല്ല നോക്കിയേ ഫോൾഡിങ് സാരി.
ஆ ഈ ஐட்டம் பாரு.
ഇതന്നെയാണ് അത്.
இது வந்து பெங்காலி காட்டன், பெங்காலி காட்டன்
ബംഗാളിക്കോട്ട എവ്വളോ പൈസ ആണാ?
முந்நூற்றம்பது ரூபா டு நானூற்றம்பது.
മുന്നൂറ്റി അൻപത് തൊട്ട് നാനൂറ്റി അമ്പത് വരെയാണ് കേട്ടോ ഈ സാരി കൊടുക്കുന്നത്. നോക്കിയേ സാരി നോക്ക് നിങ്ങള്.
பெங்காலி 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 காட்டன்
ദാ ബംഗാളി കോട്ടൺ നല്ല അടിപൊളി. ഇതാ ഇതാ അടിപൊളി ഐറ്റം നോക്കി.
ரொம்ப சூப்பராக இருக்கும் ஐட்டம்.
ഇതാ നോക്കിയേ, ഫുൾ ബോഡി ഇങ്ങനെ വരും കേട്ടോ. നല്ല ഭംഗിയുള്ള പല്ലു പോർഷൻ നോക്കിയേ, നല്ല അടിപൊളിയായിട്ടുള്ള പല്ലു പോർഷൻ.
ரொம்ப சூப்பராக இருக்கும், நல்லா குவாலிட்டியாக இருக்கும்.
ആ അടി ഇതിന്റെ കളർ ചേഞ്ച് ഇഷ്ടം പോലെ വരുന്നു.
எல்லாம் கலர் நிறைய இஷ்டம் போல இருக்கு, எடுத்துக்கலாம்.
ഇതാ കളർ ചേഞ്ച് ഇഷ്ടം പോലെ വരുന്നുണ്ട്. ഇതാ ഇതാ കണ്ടില്ലേ, ഇതിന്റെ കളർ ചേഞ്ചുകളാണ്. നിങ്ങൾ ഇവിടെ വരണം, ഈ ഷോപ്പിൽ വന്നേ പറ്റൂ. കച്ചവടക്കാരാണെങ്കിൽ ഈ ഒരു ഷോപ്പിൽ വന്ന് വിസിറ്റ് ചെയ്തേ പറ്റൂ.
காலை எட்டு மணிக்கு ஓப்பனிங்க, நைட்டு ஒம்பது மணிக்கு க்ளோஸுங்க. லீவே கிடையாது, எப்போ வேணாலும் வரலாம்.
ഓക്കെ, ഇപ്പൊ എന്തായാലും ക്രിസ്മസ് ആണ് അണ്ണാ.
ஆ
അപ്പൊ അതുകൊണ്ട് തന്നെ ഒരുപാട് പേർക്ക് സാരിയുടെ ആവശ്യം ഉണ്ടാവും നമ്മുടെ നാട്ടില്.
எல்லா எல்லாத்துக்கும் கொடுக்கறதுக்கு இருக்கு.
<laughs> ആ
லோ ரேஞ்ச் இருக்கு. ஐம்பத்தி ரூபா சேலை இருக்குது, அறுபத்தி ரூபா சேலை இருக்கு, நூறுரூவா சேலை இருக்கு, நூற்றி பத்து ரூபா சேலை இருக்கு, நூற்றம்பது ரூபா சேலை இருக்கு. கொடுக்கறதுக்கு இருக்கு, கட்டிக்கிறதுக்கு இருக்கு, கச்சடாவுக்கு இருக்கு.
ഉം
எதுக்கு வேணும் இங்கே வா.
<laughs> ഓക്കെ ഓക്കെ.
கம்மி ரேட்டு வேணும் வா, ஒன்லி கம்மி ரேட்டு மட்டும்.
പിന്നെ അതേപോലെ തന്നെ ഇത് ഇതൊക്കെ സാരികൾ വെച്ചേക്കാണ് അല്ലേ അണ്ണാ?
ஆ இதெல்லாமே சாரி இருக்கு, எல்லா ஐட்டமும் இருக்கு, எடுத்துக்கலாம்.
സാരി എല്ലാ സാരിയും ഈ ബോക്സിൽ വെച്ചേക്കാണ് കേട്ടോ.
ம் ஆ
പിന്നെ ബോക്സ് ആയിട്ട് നമ്മൾ ഐറ്റം എങ്ങനെയാണ് കൊടുക്കണത് അതും കൂടി പറഞ്ഞു കൊടുക്കാണ.
பாக்ஸோட பாக்ஸ் தரேன், பாக்ஸ் இல்லைன்னு தரேன்.
ആ
பாக்ஸ் டுவெண்ட்டி பீஸ் இருக்கு, செப்பரேட்டாக பாக்ஸ் தரேன்.
ആ അതേപോലെ തന്നെ നിങ്ങൾക്ക് ചില സാരിയിൽ ബോക്സ് ഐറ്റം ആയിട്ട് നമ്മൾ വേണമെങ്കിൽ ചെയ്ത് തരും കേട്ടോ.
ஆ
അപ്പൊ നിങ്ങൾക്ക് എത്ര വില വേണമെങ്കിലും അത് അഡ്ജസ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് വിൽക്കാൻ പറ്റും. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അടുത്തൊരു ഐറ്റം കൂടി നമുക്ക് കാണിക്കാം.
ஆ காட்டுருவா.
ഇത് ഇവിടെയൊക്കെ വെറൈറ്റി ഐറ്റങ്ങളാണ്, നല്ല ബോക്സ് നല്ല കിടുക്കാച്ചി ഐറ്റംസ് ആണ് കേട്ടോ. ഇത് നോക്കിയേ, ഈ ഒരു സാരിയൊക്കെ നമുക്ക് കല്യാണത്തിനൊക്കെ നമുക്ക് വെഡിങ് പർച്ചേസിന് മസ്റ്റ് യൂസ് ആയിട്ടുള്ള സാരിയാണ്. നോക്കിയേ, സിൽവർ നല്ല അടിപൊളി കോമ്പിനേഷൻ വരുന്ന അടിപൊളി സാരികൾ. ഇതേപോലത്തെ സാരികൾസ് നമ്മൾ എവിടെയും കണ്ടിട്ടില്ല കേട്ടോ അണ്ണാ. ഇതാ കണ്ടില്ലേ സാരി, നല്ല ഭംഗിയാണ് കേട്ടോ. ഈ ഒരു സാരിയൊക്കെ കാണാൻ തന്നെ കണ്ടില്ലേ, അടിപൊളി സാരി. അടുത്ത ഐറ്റം അണ്ണാ, ഇതാ അതിന്റെ കളർ കോമ്പിനേഷൻസ് ആണ്. ഏത് കളർ കോമ്പിനേഷൻസ് വേണമെങ്കിൽ നമ്മുടെ കയ്യിൽ വരുന്നൊരു പേസ്റ്റൽ ഷെയ്ഡ്സ് വേണോ, ബണ്ടിൽ ബണ്ടിലായിട്ട് നമുക്ക് തരൂലാണാ.
இப்படி பண்டு பண்ண எடுத்துக்கலாம், பண்டு பண்ண எடுத்துக்கலாம். ஆ
ഓക്കെ ഓക്കെ ഓക്കെ. അടുത്ത ഐറ്റം ആണാ, നെക്സ്റ്റ് ഐറ്റം ആണാ.
அடுத்தது தரவா.
ഇതാ വേറെ വെറൈറ്റി ഐറ്റംസ് ഉണ്ട് കേട്ടോ ഇവിടെയൊക്കെ. ഇതാ ഇതൊക്കെ നിങ്ങൾ കാണു, വരുന്ന വഴിക്ക് ഇഷ്ടം പോലെയാണ് സാരികൾ. ഇതാ കോട്ടന്റെ ഒക്കെ നല്ല വെറൈറ്റി, നൂറ്റി ഇരുന്നൂറ്റി ഒക്കെ സംതിങ് വരുന്ന സാരി. ഇതാ കല്യാണി കോട്ടൺ സാരി വെറും അഞ്ഞൂറ്റി അമ്പത് രൂപ. അഞ്ച് അഞ്ച് സീറോ ആണ്, അഞ്ച് അഞ്ച് സീറോ രൂപയ്ക്ക് കല്യാണി കോട്ടൺ. ഇതാ കാണിച്ചു തരാം, നമുക്ക് നാട്ടിൽ കൊണ്ടുപോയിട്ടൊക്കെ നല്ല വിലയ്ക്ക് വിൽക്കാൻ പറ്റും. ഇതാ വെറും wholesale പ്രൈസിന് കണ്ണും പൂട്ടി എടുക്കാട്ടോ അണ്ണന്മാരെ. ഇതാ അടുത്ത റേറ്റ് അണ്ണാ.
ஆ
ഇതാ ബനാറസി സാരി. ബനാറസി സാരി ഒക്കെ വെറും നിസ്സാര പൈസക്കാണ് കേട്ടോ ബനാറസി സിൽക്ക് ഒക്കെ കിട്ടാൻ പോകുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇതാ കോപ്പർ, ഫുൾ കോപ്പർ വരുന്ന അടിപൊളി സാരി. ഇതാ നോക്ക്, ഫുള്ള് കോപ്പർ വരുന്ന നല്ല അടിപൊളി സാരി. ഇതൊക്കെ റേറ്റ് വളരെ കുറവാണ് കേട്ടോ വരുന്നത് അണ്ണാ.
ஆ சட்டை பாரு, சட்டை இருக்கு நம்மகிட்ட.
പിന്നെ ഷർട്ട് പറയ്, വില പറയ്.
சட்டை விலை ஜாஸ்தி இருக்கு, முந்நூற்றி பத்து, த்ரீ ஃபிஃப்டி காஸ்ட் ரேஞ்ச் இருக்கு.
ആ
அதே மாதிரி பாக்ஸ் ஐட்டம் இருக்கு, பாக்ஸ் ஐட்டம் இருக்கு.
ബോക്സ് ഐറ്റംസ് ഒക്കെ ഉണ്ടല്ലേ? ഇതാ ബോക്സ് ഐറ്റം ഒക്കെ നല്ല അടിപൊളി ബോക്സ് ഐറ്റംസ് ആണ് കേട്ടോ വരുന്നത്.
ஆ
പിന്നെ അതുപോലെ തന്നെ ഇത് ബ്ലൗസ് ആണാ?
எது ப்ளவுஸ் செப்பரேட்டாக இருக்கா?
ഇത്
ப்ளவுஸ் தான் அது.
സെപ്പറേറ്റ് ബ്ലൗസ് വരുക.
ஆ த்ரீ ஃபிஃப்டி த்ரீ ஃபிஃப்டி.
ഇതാണ്ടില്ലേ, കല്ല് വെച്ചിട്ട് നല്ല അടിപൊളി ബ്ലൗസുകളാണ് കേട്ടോ വരുന്നത്.
அது ப்ளவுஸ் வந்து ரேட்டு கம்மி.
ആ
ப்ளவுஸ் வந்து பார்த்தீங்கன்னாக்கா அது தேர்ட்டி ஃபைவ்.
തേർട്ടി ഫൈവ്, മുപ്പത്തി അഞ്ച് രൂപയ്ക്കാണ് കേട്ടോ ബ്ലൗസ് കിട്ടുന്നത്.
ஆ ப்ளவுஸு நான் சட்டை சொல்ல த்ரீ ஃபிஃப்டி.
ത്രീ ഫിഫ്റ്റിക്ക് ഇതാ നല്ല അടിപൊളി ഷർട്ടുകളാണ് കേട്ടോ.
ஆ சட்டை இருக்கு. ஆ கலர் இருக்கு, ஒயிட் இருக்கு, பிளைன் இருக்கு, எல்லா டிசைன் இருக்கு, எல்லாம் இருக்கு.
ഇതാ വൈറ്റ് നല്ല വി ഐ പി ഷർട്ടില്, വി ഐ പി ബ്രാൻഡിലാണല്ലേ ഇത് ചെയ്തേക്കുന്നത്.
ஓ எல் ஆமாம். ஆ
കണ്ടില്ലേ, നല്ല അടിപൊളി ബ്രാൻഡാണ് ഇത് വരുന്നത്. പിന്നെ അടുത്ത കുറെ ഐറ്റംസ് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട് കേട്ടോ.
அதே குறை அதே குறையிட்டு இது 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 குறையிட்டு சட்டை.
ഇതാണ് ചെക്കഡ് ഷർട്ടാ അണ്ണാ? ചെക്കഡ് ഷർട്ട്,
இது நூற்றி ஐம்பது ரூபா. ஆ அது நூற்றம்பது ரூபா.
ചെക്കഡ് ഷർട്ട് നൂറ്റമ്പത് രൂപയ്ക്ക് ചെക്കഡ് ഷർട്ടുകൾ ഇതാ നാട്ടിൽ പോയിട്ട് ഇരട്ടി വിലയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റൂ കേട്ടോ.
ஆ நல்ல குவாலிட்டியாக இருக்கும்.
ഇതാ
இது ஐட்டம் ஒரு செட் ஐட்டம்.
ആ കുട്ടികളുടെ ആ ആ മുപ്പത് രൂപ.
இது குட்டியாள் குட்டியாள் ட்ரெஸ்ஸு. ஆ ஸ்டார்டிங் வந்து முப்பது ரூபா செட்டு செட்டு குட்டி.
ഇതാ മുപ്പത് രൂപയ്ക്ക് സെറ്റ് കുട്ടികളുടെ ഡ്രസ്സുകൾ.
ஆ ஆ
ഇതാ നല്ല അടിപൊളി ക്വാളിറ്റി കൂടിയ ഡ്രസ്സുകളാണ് കേട്ടോ. ഇതാ ഇതാ നിങ്ങൾ ക്വാളിറ്റി നോക്കിയോ, ഡ്യൂപ്ലിക്കേറ്റ് ക്വാളിറ്റി ഒന്നല്ല, നല്ല ക്വാളിറ്റി നോക്ക്, നല്ല സ്റ്റിച്ചിങ് ആണ്, എങ്ങനെ വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റും.
பத்து பத்து ரூபா வித்தியாசம். ம் ஆ
അതിന്റെ പല റേറ്റിലാണ് കേട്ടോ വരുന്നത്. ഇതൊക്കെ നമുക്ക് എങ്ങനെ കൊണ്ടുപോയിട്ട് വിൽക്കാം.
இது பாரு, இந்த செட் ஐட்டம் குட்டியாளுக்கு gift gift box one one twenty starting one twenty starting.
കുട്ടികളുടെ gift box എല്ലാം കൂടി വരുന്നല്ലേ. One twenty soap, വള, പാദസരം, മാല, അങ്ങനെ എല്ലാം കൂടിയിട്ടാണ് വെറും നൂറ്റി.
ஆ இத்தனை ஐட்டமும். ம் ஆ ஆ
അടിപൊളി. അടുത്ത ഐറ്റം ലേഡീസിന്റെ ഇന്നേഴ്സ്.
ஆ அதே ஒரு இது பார்த்தீங்கன்னா ஆ இன்னர்ஸ் ஐட்டம்.
ഇതാ ലേഡീസിന്റെ ഇന്നേഴ്സ് ഐറ്റംസ്.
ஆ பாக்ஸே பாக்ஸ் ஐட்டம் இரநூத்தொம்பது ரூபா.
ഇതൊക്കെ ബോക്സിന്
பாக்ஸ் இரநூத்தொம்பது ரூபா. டுவெண்ட்டி டுவெண்ட்டி ஜாஸ்தி, அவ்வளோ இருபது ரூபா ஜாஸ்தி.
അമ്പോ എന്നാ റേറ്റ് കുറവാണ്, എന്നാ റേറ്റ് കുറവ്.
ஆ பாக்ஸே இரநூத்தொம்பது ரூபா.
ഇതാ ഇതെന്നാണത്?
ஏ எது?
ആ ഇതാ കല്യാണ ഡ്രസ് എവ്വളോ അണ്ണാ?
ஆ ஆ அது இரநூத்தொம்பது ரூபா.
ഇരുന്നൂറ്റമ്പത് രൂപ.
ஆமாம், சட்டை கூட்டு ரெண்டு சேர்த்துனா நானூற்றம்பது ரூபா. அப்படி செட் செட்டாக இருக்கும்.
ആ അമ്പമ്പമ്പമ്പാ.
ஆ இது பாரு, sixty five rupees.
T shirt അറുപത്തഞ്ച് രൂപയ്ക്ക് ഇതാ ഞാനിട്ട പോലത്തെ ടീ ഷർട്ട് വെറും അറുപത്തഞ്ച് രൂപയ്ക്ക് ഇതാ കോളർ ടൈപ്പ് ടീ ഷർട്ടാണ് കേട്ടോ.
ஆ
അണ്ണാണ് അറുപത്തഞ്ച് രൂപയ്ക്ക് എടുക്കുന്നത്.
ஆ பாரு, இது பதினஞ்சு ரூபா.
പതിനഞ്ച് രൂപയ്ക്ക് ഇതാ വെറും പതിനഞ്ച് രൂപയ്ക്ക്.
ஆ இந்த பத்து ரூபா. ஆ இதெல்லாம் இதெல்லாம் எங்கள்
അണ്ണാ ഇത് ഇങ്ങനെ ഇങ്ങനെ വിറ്റ് കഴിഞ്ഞാൽ എങ്ങനെ നിങ്ങൾക്ക് മുതലാവും?
இதெல்லாம் எங்கள் நாங்கள் ஓன் ப்ரொடக்ஷன், எங்கள் சொந்த தயாரிப்பு.
ആമ്പാ
அதனால அதில் எடுத்து தர முடியும். இது ഈ ஐட்டம் பாருங்க, seventy five rupees.
Seventy five.
ஆ, செவன்ட்டி ஃபைவ் ருபீஸ்.
ഇതൊക്കെ അണ്ണാ നമ്മുടെ ഷോപ്പ് ഷോപ്പ് എങ്കേന്ന് ഒന്നുകൂടി പറയണ്ണാ.
ஏ ஏ ஐயாயிரத்தி ஏ ஐயாயிரத்தி நாற்பத்தஞ்சு ரூபா.
അണ്ണാ ഷോപ്പ് എങ്കേന്ന് ഒന്നുകൂടി പറയ.
ஆ, நம்மளது ஈரோட்டில் தான் நம்ம கடை இருக்குது. ஈரோட்டில் மணிகுண்டில் கடை இருக்குது.
ആ
கடை பேர் விஆர் சில்க்ஸ்.
വി ആർ இங்க இடத்துல நிறைய ஹோல்சேல் ஷாப் இருக்கு. அப்ப நீங்க இங்க கடை இந்த கடைக்கே തന്നെ വരണം.
நம்ம கடைக்கு வரேன்னு சொன்னாக்க கூகுள் போட்டால் வந்துடும். ஆ, கூகுள் போட்டு விஆர் சில்க்ஸ் போட்டால் வந்துடும்.
അതെ, നിങ്ങൾ വാട്സാപ്പില് നമ്മള് അണ്ണന്റെ നമ്പർ വാട്സാപ്പിൽ താഴെ നമ്മൾ കൊടുക്കുന്നുണ്ട്.
ஆ
അതിൽ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിൽ അണ്ണൻ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഗൂഗിൾ മാപ്പും ഡീറ്റെയിൽസ് ഒക്കെ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ.
ஆ ஆ
അപ്പൊ നിങ്ങൾ നേരിട്ട് തന്നെ കടയിൽ എത്തിച്ചേരും. നേരിട്ട് വന്ന് ഫീൽ ചെയ്തിട്ട് നമ്മൾ തൊട്ട് ഫീൽ ചെയ്തിട്ട് നമ്മൾ പൊരുൾ എടുക്കണം അല്ല അണ്ണാ?
ஆ ஆ எடுக்கலாம், அப்படியே எடுக்கலாம், அப்படியே எடுக்கலாம்.
എപ്പോഴാണ് അതിന്റെ ഇതാവുള്ളൂ. ഓൺലൈനിലും പർച്ചേസ് ചെയ്യാം, അല്ലാത്തവർക്ക് ഓൺലൈനിലും പർച്ചേസ് ചെയ്യാം. അണ്ണാ അടുത്തത് നെക്സ്റ്റ് ഐറ്റം അമ്പ മുപ്പത്തഞ്ച് രൂപയ്ക്ക് സിമീസ്.
எஸ், ஏ சிமிஸ் முப்பத்தஞ்சு ரூபா. முப்பத்தஞ்சு ரூபா சிமிஸ் பாரு.
എന്താ ആ അടി അടിപൊളി ഉണ്ട് കേട്ടണ്ണാ.
கட்டு கட்டா கட்டு கட்டு கட்டா எடு, கட்டு கட்டா எடு.
ഇതാ അടിപൊളി ഐറ്റം.
ஆ ஆ ஆ அடுத்தது காட்டுறேன்.
അടുത്ത ഐറ്റം എന്നാണ്? ഇതാ അടുത്തതൊക്കെ ഷർട്ട്, പിന്നെ കുട്ടികളുടെ ഐറ്റംസ് ഒക്കെ കുറെ ഉണ്ട്.
ஆ, எல்லா ஐட்டமும் உண்டு.
പിന്നെ ആ ആണുങ്ങളുടെ ഷെഡിയൊക്കെ ഉണ്ട് ഇല്ലണ്ണാ?
ஆ ஆ ஆறு சட்டி உண்டு.
ഷെഡിയൊക്കെ എന്നാ റേറ്റ് ആണാ?
ஏ ஏ ஏ சட்டை பாரு,
ആ
டூ செவன்ட்டி.
Two seventy.
ஆ, two seventy.
അത് കൊള്ളാം. എന്താ ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്ക്.
இந்தா. ஆ
അടുത്ത ഐറ്റം നമുക്ക് ഇവിടെയൊക്കെ ഷർട്ടുകൾ, വെറൈറ്റി ഷർട്ടുകൾ, കളർ ഷർട്ടുകളൊക്കെ ഇതിലൊക്കെ വരുന്നുണ്ട് കേട്ടോ.
ஆ ரைட்டு. ஆ, ഈ ஐட்டம் ப்ளவுஸ் பிட்டு.
പിന്നെ ബ്ലൗസ് എവ്വളാ?
ஆ, ப்ளைனு
എന്താ എംബ്രോയ്ഡ് വർക്ക് ബ്ലൗസ് മുപ്പത്തഞ്ച് രൂപയ്ക്ക് എംബ്രോയിഡറിൽ വരുന്ന ബ്ലൗസുകൾ.
அது முப்பத்தஞ்சு ரூபா. ஆ, இரு இருபத்தஞ்சி இருபத்தஞ்சி ரூபா.
പിന്നെ പ്ലെയിൻ പ്ലെയിൻ കോട്ടണിൽ വരുന്നത് ഇല്ല അണ്ണാ ഇരുപത്തഞ്ച് രൂപയ്ക്ക്.
ஆ ஆ இது இது முப்பது ரூபா.
അടുത്തത് മുപ്പത് രൂപയ്ക്ക് ബ്ലൗസുകൾ.
ஆ, இது ஆமாம், இது முப்பத்தஞ்சு முப்பத்தஞ்சு ரூபா.
നോക്ക്, എല്ലാം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പീസുകളാണ് കേട്ടോ വരുന്നത്. എല്ലാ എല്ലാ കളേഴ്സും നിങ്ങൾക്ക് കിട്ടും കേട്ടോ.
ஆ, இது முப்பது ரூபா.
മുപ്പത്. പിന്നെ നമുക്ക് ഇത് അണ്ണാ അത് ഇതാ ഇതാ ഗോൾഡ് ടിഷ്യൂലൊക്കെ വരുന്നത്.
ஆ ஆ ஆ ஆ ஆ நாற்பது ரூபா.
ഇതൊക്കെ എന്നാ എവ്വളോ റേറ്റ് അണ്ണാ? നാൽപ്പത് രൂപയ്ക്ക് ടിഷ്യൂലൊക്കെ വരുന്ന നല്ല അടിപൊളി ബ്ലൗസുകൾ നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് അടിപൊളി.
இது இப்போ நாற்பத்தஞ்சு ரூபா. கலம்கறி ഈ ஐட்டம் முப்பத்தஞ்சு ரூபா.
ഉം പിന്നെ ഇത് ഇതെന്നെ സാരി അണ്ണാ?
இது காட்டன் சாரி.
പാട്ടാൻ.
ஆ,
ഇതാ ഇതൊക്കെ എന്നാ എവ്വളോ റേറ്റ് അണ്ണാ?
இரநூத்தி இரநூத்தி அறுபது ரூபா.
ഇതാ നല്ല അടിപൊളി സാരിയല്ലേ നോക്കി, നല്ല ഭംഗിയുണ്ട് കേട്ടോ സാരിയൊക്കെ കാണാൻ തന്നെ. ഇതാ സൂപ്പർ സാരി.
இந்தா இந்தா இரநூத்தி அறுபது ரூபா பாரு.
ഇതാ ഇതാ നോക്ക് അതിന്റെ കളർ കളർ ചേഞ്ചുകൾ, നല്ല അടിപൊളി കളർ ചേഞ്ചുകളാണ് കേട്ടോ വരുന്നത്. സൂപ്പർ കളർ ചേഞ്ചുകൾ. ഇതാ അടുത്ത വെറൈറ്റി.
ஆ, இது பாரு, இது இது இரநூத்தி அறுபது ரூபா.
ഇതാ ഇതാ ഇതൊക്കെ നോക്കി അറുന്നൂറ്ററുപത് രൂപയ്ക്കാണ് കിട്ടുന്നത്.
இரநூத்தி அறுபது ரூபாய்க்கு.
ഇരുന്നൂറ്ററുപതല്ലേ? Two six zero two six zero കേട്ടോ.
ஆ ஆ ஆ
ഇതാ ഇരുന്നൂറ്ററുപത് രൂപയ്ക്കാണ് സാരി വരുന്നത്. ഇതൊക്കെ നോക്കി എന്ത് രസം നോക്കി, ബ്ലാക്കിലൊക്കെ ഒരു രക്ഷ. ഇരുന്നൂറ്ററുപത് രൂപയ്ക്ക് വരുന്ന സാരിയാണ്. നോക്കുങ്ങള് കാണുതിന്റെ ഭംഗി. ഇത് കഴിക്കുമ്പോഴായിരിക്കും ഇതിന്റെ ഒക്കെ ഭംഗി. ഇതാ അതിന്റെ കളർ ചേഞ്ചുകൾ, വെറൈറ്റി ഡിസൈൻസ്. പിന്നെ അതേപോലെ തന്നെ ഇതൊക്കെ നോക്കി നല്ല റയർ ഡിസൈൻസ് വരുന്നതാണ്. നോക്ക്, കിടുക്കാച്ചി സാരികളാണ് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇവിടെയൊക്കെ കുറെ വെറൈറ്റീസ് ഉണ്ട്. ഇതാ ഇതൊക്കെ വെറൈറ്റീസ് പ്ലെയിൻ എംബ്രോയിഡിൽ വരുന്ന സാരീസ് ആണ് കേട്ടോ. ഇതാ ഇതൊക്കെ പ്ലെയിൻ എംബ്രോയിഡിൽ വരുന്ന എംബ്രോയിഡിന്റെ ഒരുപാട് സെക്ഷൻസ് ആണ് കേട്ടോ വരുന്നത്. ഇതാ നോക്ക്, നല്ല അടിപൊളി അടിപൊളി സെക്ഷൻസ് ആണ് വരുന്നത്. പിന്നെ ഇവിടെയൊക്കെ ഒരുപാട് വെറൈറ്റി സാരികളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഇതന്നെയാണത്.
ഇത് സാരി ആ വെറൈറ്റി ആണല്ലോ അത്.
அது சாரி தான். ஆ அது டூ ஃபிஃப்டி.
ടു ഫിഫ്റ്റി, ഇരുന്നൂറ്റമ്പത് രൂപയാ.
ஆ
കണ്ടില്ലേ, നോക്ക്, ചെക്കിട് വരുന്ന സാരി അടിപൊളി. ഇത് ബ്ലൗസ് ഇല്ലേ?
ப்ளவுஸு தான். ഈ ஐட்டம் பாருங்க சாமி, டாப் சைடு நைன்டி ருபீஸ், தொண்ணூறுரூவா.
അടിപൊളി, നല്ല രസമുണ്ട് സാരി കാണാൻ കേട്ടോ. ടോപ്പ് ഏ തൊണ്ണൂറ് രൂപയ്ക്ക് ഡബിൾ എക്സൽ ഒക്കെ വരുന്ന നല്ല ടോപ്പുകൾ കേട്ടോ.
ஆ இது பாரு எயிட்டி ஃபைவ்.
എൺപത്തഞ്ച് രൂപയ്ക്ക് ടോപ്പ്.
ஆ இது பாரு ஒன் டென்.
വൺ ടെൻ എന്താ വൺ ട്വന്റിക്ക് വരുന്നത്.
ஆ இது பாரு ஒன் டுவெண்ட்டி. ஆ ഈ ஐட்டம் பாரு ஒன் ஃபிஃப்டி.
വൺ ഫിഫ്റ്റി ഇതാ.
ஆ
ഇതൊക്കെ സ്റ്റോണൊക്കെ വർക്ക് വരുന്നതാണ്. നോക്കിയേ, കല്ല് ഇതാണ് വരുന്നത്.
ஆ ഈ ஐட்டம் பாரு ஒன் தேர்ட்டி.
ആ One thirty. ഇതിൽ കുറെ ഐറ്റംസ് ഉണ്ട്. ഇതാ ഇതാ കുറെ ഐറ്റംസ് വരുന്നുണ്ട്.
ஆ ஒன் ஃபார்ட்டி. ஆ
നല്ല നല്ല ഐറ്റംസ് കുറെ വരുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, നല്ല ഐറ്റംസ് ആണ് വരുന്നത്.
ഈ ஐட்டம் பாரு நூற்றி முப்பது ரூபா.
നൂറ്റി മുപ്പത്, ആ നൂറ്റി മുപ്പത് രൂപ.
நைட்டி நைட்டி. ஆ இது நூற்றி நூற்றி ஐம்பது ரூபா.
നല്ല ക്വാളിറ്റി കൂടിയ നൈറ്റ് ആണല്ലേ അത്. ആ പോക്കറ്റ് ടൈപ്പ് അല്ലേ?
ஆ ஆ இது நூற்றி இருபத்தஞ்சி ரூபா.
ഇതാ നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്ക് ഇതാ.
ஆ அனைத்து ஐட்டம் நம்மகிட்ட இருக்கு, எதுக்கு வெளியே போக வேண்டியதில்லை. இது பாரு நூற்றி முப்பத்தஞ்சு ரூபா.
ഇതാ ഇങ്ങനെ കുറെ വെറൈറ്റീസ് ഉണ്ട് അണ്ണാ.
ஆ
ഇപ്പൊ നമ്മുടെ ഏകദേശം ഇത് ഇതൊക്കെ തന്നെയാണ്
இது பாருங்க எயிட்டி ஃபைவ் ருபீஸ். அது டாப்பு.
ടോപ്പ്. ഇതൊക്കെ നോക്ക്, നല്ല ഭംഗിയുള്ള ടോപ്പ്.
ஆ இந்த பாரு டாப்பு, இது டாப்பு தானே, அது நூற்றி முப்பது ரூபா.
ഇതൊക്കെ എത്രയാണ്? നൂറ്റി മുപ്പത് രൂപയ്ക്ക് ടോപ്പ്.
ஆ இது பாரு இது நூற்றி முப்பது ரூபா.
നോക്കി, വാണി മേടിച്ചുകൊണ്ടായിക്കോളാം, വീട്ടിൽ കൊണ്ടുപോയിട്ട് പെങ്ങന്മാർക്കൊക്കെ കൊടുത്തോ.
இது நூற்றி முப்பது ரூபா. இது நூற்றி இருபத்தஞ்சி ரூபா.
ഇതാ
அப்படியே காட்டு. இது பாருங்க இது தொண்ணூறுரூவா.
ഇതാ ആ തൊണ്ണൂറ് രൂപയ്ക്ക് നോക്ക്, വീട്ടിൽ കൊണ്ടുപോയിട്ട് പെങ്ങന്മാർക്ക് മേടിച്ചു കൊടുത്ത പറ്റിയ അവസര.
ஆ இது எண்பத்தஞ்சு எண்பத்தஞ்சு ரூபா.
എന്നാ ഇതാ ഇതൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടും.
நூற்றி பத்து ரூபா.
നൂറ്റിപ്പത്ത്. ഇതാ നോക്ക് നീ, അടിപൊളി സാധനങ്ങള്.
எல்லா ஐட்டம் இவிட உண்டு. நம்ம வந்தா மட்டும் போதும், எல்லாம் நிறைய இருக்கு.
ഞങ്ങള് തന്നെ ഇവിടെ നിന്ന് എടുത്തോണ്ടോ അണ്ണാ, ഞങ്ങള് തന്നെ ഞങ്ങളുടെ ഫാമിലിക്ക് ഇവിടെ നിന്ന് എടുത്തോണ്ടോ.
குமிச்சு எடுத்து போகலாம். ஆ ஆ எடுத்துட்டு போ, எல்லா ஐட்டமும் இருக்கு, எடுத்துக்கலாம்.
അടിപൊളി ഐറ്റംസ് ആണ്.
ஆ ஏ டு ஜெட் நம்மகிட்ட இருக்குது. அதே மாதிரி பாரு ப்ளவுஸ் பிட்டு இப்படி வந்துருக்கு பாருங்க.
ആ
இதா நாற்பத்தஞ்சு ரூபா ஐம்பத்தஞ்சு ரூபா
ആ നാപ്പത്തഞ്ച് രൂപ അമ്പത്തഞ്ച് രൂപയ്ക്ക് നല്ല ഗോൾഡ്, നല്ല ഓ സൂപ്പർ സാധനങ്ങള്.
கோல்டு இதெல்லாம். ஆமாம் நாற்பத்தஞ்சு ரூபா ஐம்பத்தஞ்சு ரூபா ஐட்டம் நிறையா இருக்கு. ஆ அதே பாரு இது முப்பத்தஞ்சு ரூபா.
ഇത് ഇതാ ഇവിടെയൊക്കെ നല്ല സാരീസ് ഉണ്ട് കേട്ടോ.
இது முப்பத்தஞ்சு ரூபா, முப்பத்தாறு ரூபா.
നോക്കേടാ, നമ്മുടെ ഇവിടെയൊക്കെ കൊടുക്കണ സാരി നോക്ക്.
ஆ ஆ
ഇതൊക്കെ എന്താ എത്ര അണ്ണാ റേറ്റ്?
இது இது வந்து முந்நூற்றி ஐம்பது ரூபா, முந்நூற்றி ஐம்பது ரூபா.
മുന്നൂറ്റമ്പത് രൂപ.
அது ஐட்டம் பாரு, அது சூப்பராக இருக்கும் பாரு.
ഏതിതാ?
ஆ அது எடு, அது கேட்லாக் சாரி.
ആ നല്ല നല്ല സാരീസ് അണ്ണ ഒളിപ്പിച്ച് വെച്ചേക്കാ.
அல்ல இல்லை எல்லா ஐட்டம் காட்டுற பாரு, எல்லா எல்லாம் எடுத்துக்கலாம் பாரு.
അണ്ണൻ ആള് വില്ലനാട്ടോ.
ஆ
നമ്മൾ നല്ല സാധനങ്ങൾ നമ്മുടെ സാധനങ്ങളൊക്കെ ഒളിപ്പിച്ച് വെച്ചേക്കാ.
ஆ
അവസാനം കണ്ടിട്ട് കാര്യമില്ല അണ്ണാ.
ஆ ஆ கேட்லாக் காட்டு.
നോക്ക് കാറ്റലോഗ്. ഇതാ കാണിച്ചു കൊടുക്കണ്ണ.
ஆ காட்டு காட்டு.
ഇതാ കാണു സാരി ഭംഗി.
ஆ
ഇതെന്നാണ് റേറ്റ്?
எல்லா ஐட்டமும் இருக்கு, எடுத்துக்கலாம். நானூற்றம்பது ரூபா ஐநூற்றம்பது ரூபா அவ்வளோதான்.
ഏ ഇത് അത്രയും കളേഴ്സ് ഉണ്ട് കേട്ടോ, ഇതിൽ വരുന്നുണ്ട് കേട്ടോ. സാധനം കണ്ടില്ലേ, നാളെ അടിപൊളി സാരീസ് ആണ് മാറ്റി വെച്ചേക്കാ.
ஆ ஐநூற்றம்பது ரூபா.
ഇതാ ഇതാ കാറ്റലോഗ് നല്ല ഭംഗിയുണ്ട് കേട്ടോ സാരി കാണാൻ. ആഹാ, നല്ല രസമുണ്ട്. അതിന്റെ കളർ ചേഞ്ച് കണ്ടോ? ബോക്സ് ഐറ്റാണ്. ഇതാ കാണ്, ഇതാ പൊട്ടി കെട്ടിച്ച് വെച്ചേക്കല്ലേ അണ്ണാ. നല്ല ഭംഗിയുണ്ട് കേട്ടോ.
ம் அதான் நானூற்றம்பது, ஐநூற்றம்பது, அறுநூத்தம்பது, மூணு ஐட்டம் மூணு கலர்ஸ்.
ഇത് എത്രയാണ് അണ്ണാ റേറ്റ് പറഞ്ഞേ? ഓ, നല്ല ഭംഗിയുണ്ട് എന്തായാലും.
ஆ அப்படியே வச்சுக்கலாம். ஆ ഈ ஐட்டம் பாரு, இது ஐநூற்றம்பது ரூபா.
ആ ആ
இதெல்லாம் ஐநூற்றம்பது ரூபா.
അങ്ങനെ കൊറേ വെറൈറ്റീസ് ഇവിടെ ഉണ്ട് കേട്ടോ.
ஆ ஆ அது தொள்ளாயிரம் ரூபா.
ഇതൊക്കെ പട്ട് പട്ട് സാരി തൊള്ളായിരം രൂപയ്ക്ക് പട്ട് സാരി.
ஆ பட்டு சாரி தொள்ளாயிரம் ரூபாய்க்கு.
ഇതാ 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 തൊള്ളായിരം റുപ്യക്കാണ് പട്ട് സാരി. ഇനി കല്യാണം കഴിക്കണമെങ്കിൽ ഇങ്ങോട്ട് വരാം നേരിട്ട്, കല്യാണ പെണ്ണിന് ഇല്ലാണാ.
ஆ ஆ ஆ ഈ ஐட்டம் பாரு.
ഇതാ ഇതാ പട്ട് ക്ലാസി ടച്ച് സാധനം, അടിപൊളിയാണ്, അടിപൊളി.
ம்
ഇതിനെന്നാ ரொம்ப പ്രമാദമാർക്ക്.
ஆ எல்லா ஐட்டமும் இருக்குது. இதே லெகின்ஸ் பாரு, செவன்ட்டி ஃபைவ் ருபீஸ் லெகின்ஸ், எழுபத்தி ரூபாய் செகண்ட்ஸ்.
ആ എഴുപത്തഞ്ച് രൂപയ്ക്കില്ലേ? ഇതാ
எ எல்லா ஐட்டம் நம்மகிட்ட வந்தால் எடுக்கலாம், வெளியே எதுவும் போக வேண்டிய அவசியம் இல்லை.
ആ അതെ അതെ അതെ.
நம்மகிட்ட வந்தால் போகிற போகுது பாருங்க. டூ ஃபிஃப்டி, டூ ஃபிஃப்டிக்கு.
ഇതാ ഇതൊക്കെ നോക്ക്, ടു ഫിഫ്റ്റി. എവ്വളോ ടൈം ആയടാ? ഇരുപത്തിരണ്ട്. ഏതാവത് ഇനി കാണിക്കണെങ്കിൽ സീக்கிരം കാണിക്കലാണോ?
வா. ஆ
ഏതാണാ
ஆ எல்லாம் இது எல்லாம் பாரு, இதெல்லாம் ஐட்டம் பாரு, இதெல்லாம் எல்லாம் இதாக பாரு, அங்கே பாரு, அதை பாரு, எல்லாமே ரேட்டு சீப்பு பெஸ்ட்டாக போட்டிருக்கேன் பாரு.
ഇതൊക്കെ നോക്ക്, ഇതൊക്കെ വെറൈറ്റി ആണ്. ഇതാ ഇതൊക്കെ നിസാര പൈസക്കാണ് നമുക്ക് സാരീസ് ഒക്കെ കിട്ടുന്നത് കേട്ടോ.
ஆ ஆ
നിസാര പൈസക്കാണ്, നമ്മൾ കാണിക്കാത്തൊക്കെ കുറവ്. ഇതാ ഇതൊക്കെ നോക്ക്, ഇതെന്നാ അതാ അടിപൊളി.
ம்
നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ പോണ ഐറ്റംസ് ആണ് ഇതൊക്കെ. ഇതാ ഇതൊക്കെ എന്നാ റേറ്റ് ആണ്? എന്താ അതെ നോക്ക്
அது ஐநூற்றம்பது ரூபா சேட்டா. ஆ இது ഈ ஐட்டம் பாரு.
നോക്ക്, എന്ത് രസം നോക്കി. ബ്ലൗസ് അടക്കം സെപ്പറേറ്റ് വരുന്നത്. ഇതിന്റെ കളർ ചേഞ്ച് ഇഷ്ടം പോലെയാണ് കേട്ടോ നമ്മുടെ കയ്യിൽ വരുന്നത്.
அது பாரு, எண்பத்தஞ்சு ரூபா. கட்டு கட்டாக எடுக்கணும்,
ഇതാ എൺപത്തഞ്ച് രൂപയ്ക്ക് കെട്ട് കെട്ടായിട്ട് ഇതാ എടുക്കണ അറിയണ.
கட்டு கட்டாக எடுக்கணும். தொண்ணூறு ரூபாய்க்கு தொண்ணூறு ரூபாய் கட்டுட்டா எடுக்கணும்.
അതാ തൊണ്ണൂറ് രൂപയ്ക്ക് ആണ്ടാ അടിപൊളി റേറ്റിനാണ് കേട്ടോ അണ്ണൻ തരുന്നത്.
அதான் நூறுரூவாய் கட்டுட்டா எடுக்கணும். நல்ல சேரீ தான். ஆ அது பாரு, ஐம்பத்தஞ்சு ரூபாய் கட்டுக்கட்டா, இந்த அறுபத்தஞ்சு ரூபாய் கட்டுக்கட்டா, எல்லாம் நம்மகிட்ட வந்தால் போதும்.
അമ്പത്തഞ്ച് രൂപയ്ക്ക്, അറുപത്തഞ്ച് രൂപയ്ക്ക്.
ரொம்ப ரேட் சீப்பாக இருக்கும், நல்ல குவாலிட்டியாக இருக்கும்.
അണ്ണാ അപ്പൊ இந்த വീഡിയോയിൽ എല്ലാവർക്കും പിടിക്കും, കേരളത്തിലെ എല്ലാവർക്കും இந்த വീഡിയോ പിടിക്കും.
ஆ எல்லாரும் பிடிக்கும், எல்லாரும் வரட்டும், எல்லாரும் வாங்கிட்டு போகட்டும்.
അപ്പൊ എന്തായാലും സ്പെഷ്യൽ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ നമ്മുടെ വലിയ പാർട്ടികളൊക്കെ വരും, അവർക്ക് കൊടുക്കണം.
ரொம்ப சூப்பராக இருக்கும். ஆ ஆ ஆ பண்ணு பண்ணு பண்ணிவிடு, எல்லா ஐட்டம் பண்ணி தரேன்.
ഞാൻ വിളിച്ചു പറയാ കേട്ടോ. ഓക്കെ, അപ്പൊ എന്തായാലും നമ്മുടെ വീഡിയോ മാക്സിമം നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക.
ஓகே. ஆ.
അപ്പൊ അടുത്തൊരു എപ്പിസോഡിൽ നല്ല കിടിലൻ വീഡിയോസ് ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. Tata, bye bye.